മസ്കറ്റ് കെ എം സി സി സഹം ഏരിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പാനൽ സംവിധാനത്തിലൂടെ നടന്ന തെരഞ്ഞെടുപ്പ് എതിരഭിപ്രായമില്ലാതെ ഐകകണ്ഠ്യേന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളായി ജാഫർ ഹാജി അൽ ജസീറയെ പ്രസിഡന്റായും നിയാസ് സി പി യു ജനറൽ സെക്രട്ടറിയായും മൻസൂർ കടോളി ട്രഷററായും തെരഞ്ഞെടുത്തു. മറ്റു ഭാരവാഹികളായി ലത്തീഫ് മടക്കര, M Abdul Salam, Nasar Haji Plaza, Shameer Kannapuram, Jabir C P U, Rashid T K എന്നിവരെ വൈസ് പ്രസിഡന്റ്മാരായും ബാദ്ഷാ യു കെ, ഫൈസൽ കമ്പിൽ, അഷ്റഫ് കുറ്റിക്കോൽ, റിയാസ് നിലമ്പൂർ, മജീദ് ആറളം, റാഷിദ് ഫൈസി എന്നിവരെ സെക്രട്ടറിമാരായും അഡ്വൈസറി ബോർഡ് അംഗങ്ങളായി കെ ജബ്ബാർ ഹാജി, റഹ്മത്ത് അലി, എ പി മൊയ്തീനെയും സീനിയർ വൈസ് പ്രസിഡന്റായി സത്താർ അല്ലിസ, വർക്കിംഗ് പ്രസിഡന്റായി അൻവർ സാദത്ത്, വർക്കിംഗ് സെക്രട്ടറിയായി അയ്യൂബ് കലോടി, ഓർഗനൈസ് സെക്രട്ടറിയായി മുനീർ ടോപ്പ് സ്റ്റാർ, സാജിദ് ഷെരീഫ് മുള്ളൻ എന്നിവരെയും ഫിനാൻസ് കമ്മിറ്റി അംഗങ്ങളായി സജീർ മണക്കോടൻ, നജീബ് ജൗഹറത്തിനെയും മീഡിയ വിംഗിലേക്ക് അഷ്റഫ് മാനിയെയും തെരഞ്ഞെടുത്തു. സഹം കെ എം സി സി president Jafar അൽ ജസീറയുടെ അധ്യക്ഷതയിൽ പാണക്കാട് മുഹമ്മദലി ശിഹാബ് തങ്ങൾ നാമധേയത്തിലുള്ള സഹം കെ എം സി സി ഓഫീസിൽ നടന്ന കൗൺസിൽ മീറ്റ് ഷാഹിദ് ഫൈസി ഉദ്ഘാടനം നിർവഹിച്ചു. സഹം കെ എം സി സി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കാലയളവിലെ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചിലവ് കണക്കുകൾ സഹം K M C C acting secretary Niyas C P U അവതരിപ്പിച്ചു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ റിട്ടേണിംഗ് ഓഫീസറായി മസ്കറ്റ് കെ എം സി സി കേന്ദ്ര കമ്മിറ്റി അംഗം ഷാജഹാൻ പഴയങ്ങാടിയും നിരീക്ഷകരായി ഷാഫി, അബ്ദുൽ കരീം എന്നിവരുടെയും നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നു. കൗൺസിൽ മീറ്റിൽ എം അബ്ദുൽ സലാം സ്വാഗതവും ഫൈസൽ കമ്പിൽ നന്ദിയും പറഞ്ഞു.